ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്ക് വന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ വെസ്റ്റ് ഇൻഡീസിനു ബാറ്റിംഗ്. ടോസിന് ശേഷം വിൻഡീസ് നായകൻ റോസ്റ്റൺ ചേസ് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. മൂന്ന് സ്പിന്നർമാരും രണ്ട് പേസർമാരും ഉൾപ്പെടുന്ന ടീം കോമ്പിനേഷനെയാണ് ഈ മത്സരത്തിൽ ഇന്ത്യ പരീക്ഷിക്കുന്നത്. സ്പിന്നർമാരായ ടീമിലുള്ളത് രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ് എന്നിവരാണ്. പേസ് ബോളിങ്ങിന്റെ ചുമതല ജസ്പ്രീത് ബുംറയ്ക്കും മുഹമ്മദ് സിറാജിനും ആണ്. കടുപ്പമേറിയ ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിൽ ഇംഗ്ലണ്ടിനെ രണ്ടേ രണ്ടിനു തളയ്ക്കാനായതിന്റെ ആത്മവിശ്വാസത്തിലായിരിക്കും ഗില്ലും സംഘവും. ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ആർ aswin എന്നിവരുടെ അഭാവത്തിലും ഇംഗ്ലണ്ടിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ ഗില്ലിനും സംഘത്തിനും കഴിഞ്ഞിരുന്നു. ബാറ്റിങ്ങിൽ റൺമഴ പെയ്യിച്ച് ഗില്ലാണ് ടീമിനെ മുന്നിൽ നിന്നും നയിച്ചത്. ബൗളിങ്ങിൽ പേസർ മുഹമ്മദ് സിറാജും ടീമിന്റെ ഹീറോ ആയി മാറിയിരുന്നു. ഇംഗ്ലണ്ടിൽ ടീമിനായി ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ ഋഷഭ് പന്ത് വിൻഡീസിനെതിരെ കളിക്കുന്നില്ല. പരിക്കു കാരണമാണ് രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര അദ്ദേഹത്തിന് നഷ്ടമായത്. ഋഷഭിന്റെ അഭാവത്തിൽ ധ്രുവ് ജുറലിനാണ് ടീമിനായി വിക്കറ്റ് കാക്കുക. മൂന്ന് പേസർമാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ടീം കോമ്പിനേഷനെയാവും ആദ്യ ടെസ്റ്റിൽ ഇന്ത്യ പരീക്ഷിച്ചേക്കുക എന്നാണ് സൂചനകൾ. അങ്ങനെ വന്നാൽ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിന് പുറത്തിരിക്കേണ്ടതായി വരും. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ പത്ത് ടെസ്റ്റ് പരമ്പരകളാണ് ഇന്ത്യയും വിൻഡീസും ഏറ്റുമുട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി രണ്ടിലെ ഹോം സീരീസിൽ വിൻഡീസ് രണ്ടേ ഒന്നിന്റെ വിജയം പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷമുള്ള ഒമ്പത് പരമ്പരകളിലും വിൻഡീസിനെ ഇന്ത്യ തകർത്തുവിടുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ കരീബിയൻ പടക്ക് കഴിഞ്ഞിട്ടില്ല. അവസാനമായി പ്ലേയിങ് ഇലവൻ പരിശോധിച്ചാൽ ഇന്ത്യൻ ടീമിൽ യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും സായി സുദർശനും ശുഭ്മാൻ ഗിൽ, ധ്രുവ് ജുറൽ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡി, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരായിരിക്കും കളിക്കുക.